കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തിരൂർ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ മുഴുവൻ സമയ നേതൃവിഭാഗം I M C H Airo eye care പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ നവീൻ ബഷീറിന്റെ നേതൃത്വത്തിലാണ് നേത്രവിഭാഗം ആരംഭിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്ലിനിക് വിഭാഗം തവനൂർ M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു. ഒപ്റ്റിക്കൽസ് വിഭാഗം അക്ബർ Travels and Akbar Group of Company ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ കെ വി അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു. റിഫ്രാക്ഷൻ വിഭാഗം റൈഹാൻ കണ്ണാശുപത്രി ചെയർമാൻ ഡോക്ടർ ടി കെ സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. Medical superintendent doctor Santhosh Kumari, managing director Shuhaib Ali എന്നിവർ സംസാരിച്ചു. ഡോക്ടർ നവീൻ ബഷീർ സ്വാഗതവും ആശുപത്രി ഡയറക്ടർ ബോർഡ് അംഗം പി വി അബ്ദുൽ അയ്യൂബ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.